വായനക്കാർക്ക് പുസ്തകലോകം സമ്മാനിച്ച് എച്ച്.ആന്റ്.സിയുടെ മെഗാ ബുക്ക് ഫെയർ തൃശൂരിൽ ആരംഭിച്ചു.
ദേശഭാഷ വ്യത്യാസമില്ലാതെ എഴുത്തിന്റെയും സാഹിത്യത്തിന്റെയും അറിവിന്റെയും ലോകത്തേക്ക് പുസ്തകങ്ങളുടെ ബൃഹത് ശേഖരമൊരുക്കി വായനക്കാരെ ക്ഷണിക്കുകയാണ് തൃശൂർ Paramekkavu അഗ്രശാലയിൽ ആരംഭിച്ച എച്ച്.ആന്റ്.സിയുടെ mega book fair. Fiction, non fiction, children's വിഭാഗങ്ങളിലെ പുസ്തകങ്ങളുടെ പ്രത്യേകം ശേഖരം, ആവശ്യക്കാർ ഏറെയുള്ള പുസ്തകങ്ങളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകൾ എന്നിങ്ങനെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലെ 200-ഓളം പ്രസാധകരുടെ 2 ലക്ഷത്തിൽ പരം പുസ്തകങ്ങളാണ് പുസ്തക വായനാ പ്രേമികൾക്കായി എച്ച്.ആന്റ്.സി സജ്ജമാക്കിയിരിക്കുന്നത്. മലയാളത്തിലെ ചെറുതും വലുതുമായ പ്രസാധകരുടെ എല്ലാ പുസ്തകങ്ങളും മേളയിൽ ലഭ്യമാണ്. മലയാളം പുസ്തകത്തിന് 20 ശതമാനവും ഇംഗ്ലീഷ് പുസ്തകത്തിന് 15 ശതമാനവും ഉൾപ്പെടെ 50% വരെ ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന എഡ്യൂക്കേഷണൽ ടോയ്സ് ശേഖരവും മേളയുടെ സവിശേഷതയാണ്. നിരവധി വിദേശികളടക്കമുള്ളവർ പുസ്തകങ്ങൾ സ്വന്തമാക്കാൻ ഇതിനോടകം മേളയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പുസ്തകമേളയുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ പുസ്തക പ്രകാശനങ്ങളും നടക്കും. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ രാത്രി 8 വരെയാണ് മേള നടക്കുന്നത്. മെഗാ ബുക്ക് ഫെയർ ഈ മാസം 28-ന് സമാപിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9072023335.